പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. സങ്കീർത്തനം 27:14. സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ദൈവം നമ്മോട് ഓരോരുത്തരോടും അരുളി ചെയ്യുന്നത് അവിടുന്ന് പ്രത്യാശ അർപ്പിക്കുവാനാണ്. പ്രത്യാശ ദൈവത്തിൽ അർപ്പിക്കുക. പ്രത്യാശ ദൈവത്തിലുണ്ടാകുമ്പോൾ നാം ബലമുള്ളവരായിട്ട് മാറും. ദൈവത്തിന്റെ ബലം നമുക്കും ലഭിക്കും, നമുക്ക് ധൈര്യം ലഭിക്കും. ചിലർക്ക് രോഗം വരുമ്പോൾ, ചിലർക്ക് എക്സാം വരുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, മറ്റുള്ളവർ ഉപേക്ഷിച്ചു പോകുമ്പോൾ ഒക്കെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോവുകയാണ്. ചിലപ്പം ധൈര്യം നഷ്ടപ്പെട്ടു ചോർന്നു പോവുകയാണ്. ജീവിതം പോലും മടുത്തു പോവുകയാണ്. അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ദൈവം എന്താണ് നമ്മോട് അരുളി ചെയ്യുന്നത്? കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചാൽ നമ്മെ താങ്ങാൻ, നമ്മെ സൗഖ്യപ്പെടുത്താൻ, നമ്മെ ശക്തിപ്പെടുത്താൻ, നമ്മെ സഹായിക്കാൻ, നമ്മെ രക്ഷിക്കാൻ നമ്മോട് കൂടെയുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിന് വേണ്ടിയാണ് നാം കാത്തിരിക്കേണ്ടത്. ആ ദൈവം നമ്മിൽ പ്രവർത്തിക്കുവാൻ നമ്മെ തന്നെ നാം ഒരുക്കണം. ഈ നോമ്പുകാലത്ത് നാം കൂടുതലായിട്ട് ഒരുക്കണം. സങ്കീർത്തനം 27:10 വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അപ്പനും അമ്മയും പോലും ചിലപ്പോൾ ഉപേക്ഷിക്കുന്ന അനുഭവം ഉണ്ടാകാം. എന്നാൽ ഉപേക്ഷിക്കാത്ത ഒരുവൻ നമുക്കുണ്ട്. അത് നമ്മുടെ രക്ഷകനായ ദൈവമാണ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ പ്രത്യാശ വെച്ച രണ്ട് അന്ധന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അവർ അന്ധരായിരുന്നു. അവർ യേശു കടന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞ് അപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിക്കുകയാണ്. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ദൈവം നമ്മോടും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നമുക്ക് ഏറ്റുപറയാം, വിശ്വസിക്കുന്നു എന്ന്. നമുക്ക് സന്തോഷത്തോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ ഏറ്റുപറയണം. സ്നേഹമുള്ളവരെ, നമുക്കും ഈ നോമ്പ് കാലത്ത് നമ്മുടെ വിശ്വാസത്തിന്റെ, നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ പൂർണ്ണമായിട്ടുള്ള ആശ്രയം ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.